ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലത്തെ രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തി തരാണ് കേട്ടോ. ഒരാൾ ആ നിന്ന് നിൽക്കുന്നതാണ്. അവന് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. വലിപ്പത്തിലാണെങ്കിൽ ആൾ നല്ല വലിപ്പത്തിൽ തന്നെയുള്ളത് ആൾ തന്നെയാണ് കേട്ടോ. പച്ചപ്പാവാണ്, അങ്ങനെ തന്നെ പറയാം. ഒത്തിരി വെകിളിത്തരം കയ്യിലുണ്ട് തന്നെയുള്ളൂ. ആൾ പാവാണ്. റിട്രീവറിൻ്റെ വംശത്തിൽ പെട്ടിട്ടുള്ള ആളാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ അവർക്ക് നോക്കാൻ പറ്റാണ്ട് ഞങ്ങളുടെ കയ്യിൽ തന്നതാണ്. ആദ്യം കൊണ്ടുവന്നപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ അവനാൾ നല്ല സൈസിലൊക്കെ പെട്ട 6 മാസം കൊണ്ട് അവൻ അവൻ്റെ സൈസിലൊക്കെ അങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിൽ മൂന്നാളുണ്ടായിരുന്നു. മൂത്താൾ പോയിട്ട് ഇപ്പോൾ ജനുവരിക്ക് 2 വർഷമാവും. അതിൻ്റെ താഴെ വന്നതാണ് ഞങ്ങളുടെ ജാക്കിക്കുട്ടൻ. ഇത് അമ്മക്കുട്ടിയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു എലിയോ തുരപ്പനോ കോഴിയോ ഒന്നിനും കിടക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. എൻ്റെ മോൻ്റെ താടിയൊക്കെ നരച്ചു, ഡൈ ചെയ്യാറായെന്ന് തോന്നുന്നുണ്ട്. ഇനി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫുൾ ടൈം ഇവനിങ്ങനെ ഉഴിഞ്ഞുകൊണ്ടിരുന്ന അവന് ഭയങ്കര ഇഷ്ടം. മറ്റവനിതൊന്നും കണ്ട് അത്ര സഹിക്കണമൊന്നുമില്ല. എന്നാലും പിന്നെ അവനങ്ങനെ വേറെ കുറുമ്പുകളൊന്നുമില്ല. ഇവർ തമ്മിലുള്ള ചെറിയ ചെറിയ കുറുമ്പുകളല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. രണ്ടുപേരും നല്ല പാവങ്ങളാണ്. കളിക്കാൻ കിട്ടാനായപ്പോൾ അവൻ അവൻ്റെ ബെൽറ്റും കൊണ്ട് അവൻ തന്നെ പോയി.
ഒഴിക്കട്ടെ, കിടക്ക് കിടക്ക്, അവിടെ പോയിട്ട് കിടക്ക്, അവിടെ പോയി കിടക്ക്, കിടക്ക് കിടക്ക്. അവിടെയാണോ ഒഴിക്കേണ്ടത്? ഒഴിക്കട്ടെ അമ്മ. മരുന്ന് ഒഴിക്കട്ടെ. ചെടി പിടിക്ക്. ഇനി അപ്പുറത്തേക്ക് കേട് ഒഴിക്കണ്ടേ? ഇപ്പുറത്തേക്ക് കേട് കാണിക്കട്ടെ. ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് ചെരിഞ്ഞെടുക്ക്, ഇപ്പുറത്തേക്ക് ചെരിഞ്ഞെടുക്ക്, ഇങ്ങോട്ട് ചെരിഞ്ഞെടുക്ക്.
പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ പുൽക്കൂടാണ്. ഞാൻ ഇതുവരെ കാണിച്ചു തന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് അഴിച്ചു മാറ്റുമല്ലോ. ഇതാണ് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് സെറ്റ് ചെയ്ത പുൽക്കൂട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.